ശബരിമലയിൽ മകരവിളക്കും മകരസംക്രമ പൂജയും നാളെ നടക്കും. തീർത്ഥാടകരെ വരവേൽക്കാൻ സന്നിധാനത്തും പരിസരത്തും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള പ്രസാദ ശുദ്ധിക്രിയകൾ തിങ്കളാഴ്ച നടന്നു. ചൊവ്വാഴ്ച ബിംബശുദ്ധിക്രിയകൾ നടക്കും. ബുധനാഴ്ച പകൽ 3:08-ന് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് കടക്കുന്ന മുഹൂർത്തത്തിലാണ് മകരസംക്രമ പൂജ. പകൽ 2:45-ന് നട തുറന്ന് 3-ന് സംക്രമപൂജ ആരംഭിക്കും. പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണം ചാർത്തി വൈകിട്ട് 6:40-നാണ് ദീപാരാധന. ഈ സമയത്താണ് പൊന്നമ്പലമേട്ടിൽ makaravilaku തെളിക്കുക. ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയുള്ള പൊന്നമ്പലമേട്ടിൽ തെളിയിക്കുന്ന മകരജ്യോതിയാണ് makaravilaku. makaravilaku ദിനത്തിന്റെ സന്ധ്യയിൽ 3 തവണ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയിക്കും. ഇത് മണ്ഡല makaravilaku തീർത്ഥാടനത്തിന്റെ ആത്മീയ പാരമ്യത്തെ അടയാളപ്പെടുത്തുന്നു.